സി പി എമ്മിനെതിരെ ഗുരുതര ആരോപണവുമായി koothattukulam nagarasabha councillor കല രാജു. ലോക്കൽ സെക്രട്ടറി കൊലവിളി മുദ്രാവാക്യം നടത്തിയെന്നും തിരികെ നാട്ടിലേക്ക് പോകാൻ ഭയമെന്നും കല രാജു പ്രതികരിച്ചു. എന്നാൽ മാത്യു കുഴൽനാടന്റെ നേതൃത്വത്തിൽ നടന്ന കുതിരക്കച്ചവടത്തിനിടെ യു ഡി എഫ് പ്രവർത്തകർ കലയെ ആക്രമിച്ചെന്നാണ് സി പി എമ്മിന്റെ ആരോപണം. മൂവാറ്റുപുഴ ഡിവൈഎസ്പി പി എം ബൈജുവിനെതിരെ ബൈജുവിനെ അന്വേഷണ ചുമതലയിൽ നിന്ന് മാറ്റി.
ഞാൻ ഇരുപത്തിയഞ്ച് വർഷം പ്രവർത്തിച്ചൊരു പാർട്ടിയാണല്ലോ. ഇത്രയും ഒരു സംഭവം ഉണ്ടപ്പോൾ ഇത് ആരൊക്കെയാണെന്നുള്ളത് കൃത്യമായി ഞാൻ പേര് വിവരങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്നതാണ്. പക്ഷേ ഇതുവരെ ഒരു നടപടിയോ ഉണ്ടായിട്ടില്ല. സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി പറയുന്നുണ്ട്, അവളെ കൊന്നുകളയടാ.
സ്വന്തം പാർട്ടിക്കാരാണ് തന്നെ ആക്രമിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കല രാജു. തന്നെ കോൺഗ്രസ് ഒളിപ്പിച്ചതാണെന്ന സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും കൊലവിളി മുദ്രാവാക്യമുയർത്തിയ പാർട്ടിയിൽ തുടരണമോ എന്ന കാര്യം ആലോചിക്കുമെന്നും കല രാജു പ്രതികരിച്ചു.
പാർട്ടിയിലേക്ക് ഞാൻ ആലോചിക്കണം, എനിക്ക് ഈ പാർട്ടിയിൽ ഇനി തുടരണമെന്ന്. ഞാൻ നെഞ്ചോട് ചേർത്ത് വെച്ചിരുന്ന ഒരു പാർട്ടിയിൽ നിന്നും ഉണ്ടായ ഒരു അനുഭവമാണ് എനിക്ക് കിട്ടിയ സമ്മാനം.
കലാരാജുവിന്റെ ആരോപണങ്ങളെ പ്രതിരോധിക്കാനുള്ള ശ്രമത്തിലാണ് സി പി എം. കുതിരക്കച്ചവടത്തിനിടെ യു ഡി എഫ് പ്രവർത്തകരാണ് കലയെ ആക്രമിച്ചതെന്നാണ് സി പി എമ്മിന്റെ ആരോപണം.
കല രാജു ഇപ്പോൾ വല്ലാത്ത സമ്മർദ്ദത്തിലാണ്. അവരെ താൽക്കാലിക രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി കോൺഗ്രസ് ആ സഖാവിനെ തടഞ്ഞു വെച്ച് അവരുപയോഗിക്കുകയാണ്.
കലാരാജുവിന്റെ രഹസ്യമൊഴി നാളെ കോലഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിയിൽ രേഖപ്പെടുത്തും. സംഭവത്തിൽ പോലീസ് നിഷ്ക്രിയത്വം പാലിച്ചെന്ന പരാതിയിൽ മൂവാറ്റുപുഴ ഡിവൈഎസ്പിയെ അന്വേഷണ ചുമതലയിൽ നിന്ന് നീക്കി. ആലുവ ഡിവൈഎസ്പിക്കാണ് പകരം ചുമതല. അതേസമയം കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് koothattukulam നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഇടുക്കി ബ്യൂറോയ്ക്കൊപ്പം മീഡിയവൺ കൊച്ചി.